Kozhikode Medical College കാഷ്വാലിറ്റിയിൽ ഇന്നലെ ഈ അപകടമുണ്ടായ സമയത്ത് രോഗികളുമായി ഇവിടെ എത്തിയ ഒരു താമരശ്ശേരി സ്വദേശിയായ മൊയ്തീൻ എന്നാണ് അപ്പം നമ്മോടൊപ്പം ചേരുന്നത്. 4 പേർ രോഗികളായി ഉണ്ടായിരുന്നു, പരിക്കേറ്റവരുണ്ടായിരുന്നു. മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇന്ന് എന്താ സംഭവിച്ചത്?
ഇന്നലെ സംഭവിച്ചത് ഇവർ വൈകിട്ട് 5:30-ക്ക് താമരശ്ശേരി കുടുക്കലുമാരെന്ന് പറയുന്ന സ്ഥലത്ത് ഓട്ടോറിക്ഷയും കാറും തമ്മിൽ പിന്നെ കൂട്ടിമുട്ടിയാണ്. അതിൽ ഓട്ടോറിക്ഷയിലുള്ള ടോട്ടലി 6 ഡ്രൈവർ അടക്കം 6 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്.
എത്ര പേർക്ക് പരിക്കേറ്റു?
അതിൽ അവരാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്.
അവരാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്.
അതിലൊരു കുട്ടിക്ക് മാത്രമേ ഒരു ചെറിയ ഇതുള്ളൂ, 2 റിബ്സ് പൊട്ടി, 2 സൈഡിലുള്ള വാരിയെല്ല് പൊട്ടി, ബാക്കിയുള്ളവർക്ക് മുഴുവൻ തുടയെല്ലാണ് പൊട്ടിയിട്ടുള്ളത്. ഒരു മകളുടെ കാര്യം വളരെ ക്രിട്ടിക്കലാണ്. അപ്പോൾ സർജറിക്ക് ഇപ്പോൾ എടുക്കാനായിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ കണ്ടീഷൻ സ്റ്റേബിൾ അല്ല. സ്റ്റേബിൾ ആയാൽ മാത്രമേ സർജറിക്ക് എടുക്കുള്ളൂ. അതിൽ 2 പേര് മിംസിലുണ്ട്, ഈ 3 പേര് ബേബിയിലുണ്ട്. അപ്പം
ഇന്നലെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടെ പ്രവേശ അഡ്മിഷൻ എടുത്തു.
ആ അഡ്മിഷൻ എടുത്തു. ആ അഡ്മിഷൻ കണ്ടില്ലേ, അഡ്മിഷൻ ചീട്ടൊക്കെ കണ്ടില്ലേ, അഡ്മിഷൻ ചീട്ടും ഇതൊക്കെ. അതിൽ MRIക്ക് വേണ്ടി ഞങ്ങൾ പൈസ അടച്ച് കാത്തിരിക്കുന്നപ്പോഴാണ് ഈ ഇവിടെ തീ വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ അവിടെ നിന്ന് പെട്ടെന്ന് മാറ്റേണ്ടി വരികയാണ്.
അവിടുന്ന് പെട്ടെന്ന് മാറ്റേണ്ടി വന്നു.
ഓക്കെ, ഈ കുട്ടിയുടെ സ്ഥിതി എന്തായിരുന്നു ആ സമയത്ത്?
ആ സമയത്ത് കുട്ടിക്ക് ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓക്സിജൻ കൊടുത്തത് കാരണം പിന്നെ നമുക്ക് പെട്ടെന്ന് പോകാൻ കഴിഞ്ഞില്ല. പക്ഷേ അവസാനം ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്യുന്നേരം നമ്മൾ പെട്ടെന്ന് ആ ബെഡും തള്ളി പുറത്തേക്ക് വന്ന് കിട്ടിയ ആംബുലൻസിൽ ബേബിയിലേക്ക് ഷിഫ്റ്റ് ആയതാണ്.
4 പേരുമായിട്ട് ബേബിയിലേക്ക് പോയത്.
ആ ബീച്ചിലേക്ക് പോകാനായിരുന്നു നമ്മൾ, കാരണം അങ്ങ് അതാണല്ലോ ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ളത്, ബീച്ചിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ബീച്ചിലെത്തൂലെന്ന് തോന്നി. കാരണം കുട്ടിക്ക് പെട്ടെന്ന് ഈ ഓക്സിജൻ കിട്ടാതെ വല്ലാത്തൊരു പരിഭ്രാന്തി കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുക അവൈലബിൾ ആയുള്ള ആശുപത്രിയിലേക്ക് നമ്മൾ
ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ചികിത്സക്ക് എന്താണ് പ്രതിസന്ധി നേരിടുന്നത്?
പ്രതിസന്ധി വരുന്നുണ്ടെന്ന് അപ്പോൾ പേയ്മെൻറ്റ് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്. മിംസ് ഇൻസിസ്റ്റ് ചെയ്തിട്ടില്ല. മിംസ് ഓക്കെ, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലേറ്ററായിട്ട് നമുക്ക് പേയ്മെൻറ്റ് മതി. പക്ഷേ ബേബി ഞങ്ങൾക്ക് ഓൺ പേയ്മെൻറ്റ് വേണമെന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
എത്ര പൈസയാണ്
അത് ഒരു പിന്നെ ഏകദേശം അപ്രോക്സിമേറ്റ് 2 പേർക്കും കൂടി 3 ലക്ഷം രൂപ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്.
സർജറി ആവശ്യമുണ്ട്? അടിയന്തരമായി എന്താണ് പരിക്ക് അവർക്ക്?
സർജറി ആവശ്യമുണ്ട്. പരിക്ക് ഈ കാലിൻ്റെ തുടയിൽ പൊട്ടി, ജോയിൻ്റ് അടക്കം പൊട്ടി പോയിട്ടുണ്ട്. അമ്മേൻ്റെത്, മകളത് 2 തുടയിലും പൊട്ടിയിട്ടുണ്ട്.
എന്തെങ്കിലും നമ്മുടെ സംവിധാനങ്ങൾ ആരെയും ബന്ധപ്പെട്ടിരുന്നോ?
ഇല്ല, ഇപ്പം ഞങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. അപ്പോൾ ഹോസ്പിറ്റലിലുള്ള അവസ്ഥ ഇപ്പോൾ ഇതാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചോദിക്കാൻ വേണ്ടി എന്താ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയുള്ള ലാബ് ടെസ്റ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സിറ്റുവേഷനല്ലേ ഉള്ളത്.
ഓക്കെ, മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയ ആളുകളുടെ ഒരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രി ഇപ്പോൾ തുടർ ചികിത്സക്കായി പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏകദേശം 3 ലക്ഷം രൂപയോളം ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയെങ്കിലും അക്കാര്യത്തിൽ അടിയന്തരമായൊരു തീരുമാനം സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു.